കേരളത്തിന്റെ സാംസ്കാരിക തനിമയും പൈതൃകവും വിളിച്ചോതുന്ന കലാവിരുന്നായിരുന്നു കണ്ണൂർ ടൗൺ സ്ക്വയറിൽ അരങ്ങേറിയത്. മലയപ്പുലയാട്ടം, തോൽപ്പാവക്കൂത്ത് തുടങ്ങിയ നാടൻ കലാരൂപങ്ങൾ വേദിയിലെത്തി.
വസ്ത്രം തൊടുത്തുകൊള്ളുവേൻ മനസ്സേ. ഹട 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 സബൈ.
ആദിവാസി ഗോത്രവിഭാഗങ്ങളുടെ കലാരൂപമായ മലയപ്പുലയാട്ടം ആഘോഷവേളകളിലെ സാന്നിധ്യമാണ്. മറയൂരിൽ നിന്നെത്തിയ കലാകാരന്മാരാണ് മലയപ്പുലയാട്ടം അവതരിപ്പിച്ചത്. ക്ഷേത്ര കലാരൂപമായ തോൽപ്പാവക്കൂത്തും കാഴ്ചക്കാർക്ക് പുത്തൻ അനുഭവമായി. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ പൂരത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കപ്പെടുന്ന തോൽപ്പാവക്കൂത്തിന് രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട്.
ഒരു മോഷിക വാഹനനേ
ഗണപതി
കേട്ട ഒരു മുത്തയ്ക്കൊരു മുതലേ.
കേരള folklore അക്കാദമിയുടെ പുരസ്കാരദാനത്തോടനുബന്ധിച്ചാണ് നാടൻ കലാസന്ധ്യ ഒരുക്കിയത്. പുരസ്കാര ജേതാക്കളുടെ നേതൃത്വത്തിലാണ് വിവിധ കലാരൂപങ്ങൾ അരങ്ങിലെത്തിയത് എന്ന പ്രത്യേകതയും ഉണ്ട്. Indiavision, Kannur.